യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാദ് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. vishnusahasranamam അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. അപ്പോൾ നാമങ്ങൾ ഓരോ നാമവും ഭഗവാന്റെ ആ ഒരു മഹത്വത്തെ വിളിച്ചറിയിക്കുന്ന നാമങ്ങളാണ്. പുനർവസു 150-ലാണ് നമ്മൾ നിർത്തിയത്. ഇനി 151-ാമത്തെ നാമം ഉപേന്ദ്ര. ഉപേന്ദ്ര വാമനൻ എന്നുള്ള അർത്ഥമാണുള്ളത്. അല്ലെങ്കിൽ വാമനമൂർത്തിയായി അവതരിച്ച ഭഗവാൻ എന്ന് പറയാം. കശ്യപൻ്റെയും അതിഥിയുടെയും പുത്രനായി ഇന്ദ്രൻ്റെ അനുജനായിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. അതുകൊണ്ടാണ് ഉപേന്ദ്രൻ. പിന്നെ അപ്പോൾ ബ്രഹ്മാവ് വാമനനെ ലോകങ്ങളുടെയും ലോകപാലന്മാരുടെയും അധിപനായിട്ട് അവതരിച്ചു. അപ്പോൾ വാമനനാണ് മഹാബലിയുടെ അടുത്ത് 3 അടി മണ്ണൊക്കെ വാങ്ങി യാചിച്ച് വാങ്ങി മഹാബലിയുടെ അഹങ്കാരത്തെ ഇല്ലാതെയാക്കിയ വാമനൻ്റെ കഥ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. അപ്പോൾ വേദങ്ങൾ, ദേവന്മാർ, ധർമ്മം, യശസ്, ശ്രീ മംഗളങ്ങൾ, വ്രതങ്ങൾ, സ്വർഗം, മോക്ഷം ഇവയുടെ എല്ലാം രക്ഷിതാവാകാൻ പ്രാപ്തനായ വാമനനെ എല്ലാ വിഭൂതികൾക്കും പതിയായിട്ട് ഉപേന്ദ്രനായിട്ട് വാഴിച്ചു. അപ്പോൾ വാമനൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. പിന്നെ അപ്പോൾ ഉപേന്ദ്രൻ എന്ന് പറയുമ്പോൾ വാമനമൂർത്തിയായിട്ട് അവതരിച്ച ഭഗവാൻ. ഇനി അടുത്ത നാമവും അത് തന്നെയാണ് പറയുന്നത്. 152-ാമത്തെ നാമം വാമന. വാമന എന്ന് പറയുമ്പോൾ പൊക്കം കുറഞ്ഞ എന്നുള്ള അർത്ഥമാണ്. പൊക്കം കുറഞ്ഞ വടുവിൻ്റെ രൂപത്തിൽ അവതരിച്ച ഭഗവാൻ. അപ്പോൾ വാമന ശബ്ദത്തിന് ഉപാസിക്കപ്പെടേണ്ടവൻ എന്നും ഒരർത്ഥമുണ്ട്. അപ്പോൾ വാമനൻ്റെ കഥ നമുക്ക് കേരളത്തിൽ വളരെ നമ്മുടെ ഓണവുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. അപ്പം അങ്ങനെ ഭഗവാൻ സർവ്വവ്യാപിയായിട്ട് ചൈതന്യമായിട്ട് ആണ് കഠോപനിഷത്തിൽ വാമനനെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആകാശത്തിൽ സൂര്യനായിട്ടും അന്തരീക്ഷത്തിൽ വായുവായിട്ടും ഭൂമിയിൽ അഗ്നിയായിട്ടും കലശങ്ങളിൽ സോമരസമായിട്ടും വർത്തിക്കുന്ന ചൈതന്യമാണ് പിന്നെ ഭഗവാൻ എന്ന് പറയുന്നു. അങ്ങനെ ഹൃദയ മധ്യത്തിലിരുന്നു കൊണ്ട് പ്രാണനെ മേൽപോട്ടും അപാനനെ കീഴ്പോട്ടും വ്യാപരിപ്പിക്കുന്ന വാമനനെ ദേവൻ ഭഗവാൻ തന്നെയാണ് വാമനൻ. അതുകൊണ്ടാണ് ഭഗവാന്റെ അവതാരമാണ് എന്ന് പറയുന്നത്. ഇനി 153-ാമത്തെ നാമം പ്രാംശു. പ്രാംശു വളരെ ഉയരമുള്ളവൻ. അപ്പം നേരത്തെ ഉയരമില്ലാത്ത കാര്യമാണ് വാമനൻ എന്ന് പറഞ്ഞത്. ഇപ്പോൾ വളരെ ഉയരമുള്ളവൻ, മൂന്ന് ലോകങ്ങളെയും അതിക്രമിക്കുന്ന വലുപ്പത്തോടു കൂടിയ രൂപം സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ ത്രിവിക്രമനായിട്ട് നമുക്ക് പിന്നെ 3 അടി മണ്ണ് പിന്നെ യാചിച്ച കഥയിൽ നമുക്കറിയാം. അപ്പോൾ ഭൂമിയെ അളക്കുന്ന അവസരത്തിൽ സൂര്യചന്ദ്രന്മാർ അദ്ദേഹത്തിൻ്റെ സ്തനങ്ങളുടെ ഭാഗത്തായിരുന്നു. ആകാശം അളന്നപ്പോൾ സൂര്യചന്ദ്രന്മാർ നാഭി പ്രദേശത്ത് വന്നു എന്നും, സ്വർഗം അളക്കുന്ന സന്ദർഭത്തിൽ സ്വർഗവും അളന്നല്ലോ. അപ്പോൾ അങ്ങനെ സ്വർഗം അളക്കുമ്പോൾ കാൽമുട്ടിൻ്റെ അടിയിലായിരുന്നു സൂര്യചന്ദ്രന്മാരുന്നു. അപ്പോൾ ഭഗവാൻ അത്രയും വളർന്നു, അത്രയും പിന്നെ എല്ലായിടത്തും വ്യാപിച്ചു നിന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ വിശ്വരൂപമാണ്. ഈ വിശ്വരൂപത്തെയാണ് പ്രാംശു, അല്ലെങ്കിൽ വളരെ ഉയരമുള്ളവൻ, മൂന്ന് ലോകങ്ങളെയും അതിക്രമിക്കുന്ന ത്രിവിക്രമൻ എന്നൊക്കെ പറയുന്ന ഭഗവാൻ. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത നാമം 154-ാമത്തെ നാമം അമോഘ. അമോഘ വ്യർത്ഥമാകാത്ത കർമ്മത്തോടു കൂടിയവൻ. അപ്പോൾ ഭഗവാന്റെ ഒരു പ്രവൃത്തിയും വ്യർത്ഥമാവില്ല. അപ്പം നമ്മളൊക്കെ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം ചിലപ്പോൾ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഭഗവാന്റെ ഒരു പ്രവൃത്തിയും വ്യർത്ഥമാകില്ല. അതിനാൽ ഭഗവാനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ആശ്രയിക്കുന്ന അത് ഒരിക്കലും നിഷ്ഫലമാവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ സത്യവ്രതനാണ്. ഭക്തന് നൽകുന്ന ഓരോ അനുഗ്രഹവും പൂർണ്ണമായിട്ട് ഫലപ്രാപ്തിയിലെത്തിക്കുന്നതിനാണ് ഭഗവാൻ തന്നെ ശ്രമിക്കുന്നത്. അപ്പോൾ ഭഗവാൻ അതുകൊണ്ട് സത്യവ്രതനാണ്. ഭഗവാൻ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു വരം കൊടുത്തിട്ട് അതിനെ അതിൻ്റെ പൂർണ്ണമായ പ്രാപ്തിയിലെത്തിക്കാൻ വേണ്ടി പോലും ശ്രമിക്കുന്ന ഭഗവാൻ. അതാണ് അമോഘ, വ്യർത്ഥമാകാത്ത കർമ്മത്തോടു കൂടിയവൻ. ഭഗവാന്റെ ഒരു ലീലയും വ്യർത്ഥമാവില്ല, ഭഗവാന്റെ ഒരു കർമ്മവും നിഷ്ഫലമാവില്ല. ഭഗവാനെ ആരാധിക്കുന്നതും ആശ്രയിക്കുന്നതും അതുകൊണ്ട് ഒരിക്കലും നിഷ്ഫലമാവില്ല എന്നും ഭഗവാൻ സത്യവ്രതനാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. ഇനി 155-ാമത്തെ നാമം ശുചി. അതായത് ശുചി, ഉള്ളിൽ ശുചിത്വമുള്ളവൻ, ശുദ്ധിയുള്ളവൻ. അപ്പോൾ ഭക്തർക്ക് അന്തഃകരണ ശുദ്ധിയെ നൽകുന്നവനാണ് ഭഗവാൻ. അപ്പോൾ സ്മരിക്കുന്നവരെയും സ്തുതിക്കുന്നവരെയും പൂജിക്കുന്നവരെയും ഒക്കെ പരിശുദ്ധനാക്കുന്നു ഭഗവാൻ. അങ്ങനെ അതുകൊണ്ട് ശുചി. കാരണം അജ്ഞാനം കൊണ്ട് അശുദ്ധി വരുന്നു ഉള്ളിലും പുറത്തുമൊക്കെ. അപ്പോൾ അതിനെ ഭഗവാന്റെ നാമം കൊണ്ട് അത് ഒരുപാട് നാമത്തിൽ ഉറച്ച് വിശ്വസിക്കുമ്പോൾ അതിലൂടെ അകത്തും പുറത്തും ഉള്ള വാസനകൾ ഇല്ലാതെയാവുന്നു. അങ്ങനെ ശുചിത്വം നൽകുന്നു എന്നാണ് അർത്ഥം. അതാണ് ശുചിയുള്ളവൻ, ഭക്തർക്ക് അന്തഃകരണ ശുദ്ധിയെ നൽകുന്നവൻ, അല്ലെങ്കിൽ സ്മരിക്കുന്നവരെയും സ്തുതിക്കുന്നവരെയും പൂജിക്കുന്നവരെയും പരിശുദ്ധനാക്കുന്നവൻ.
എന്നർത്ഥം. ഇനി ഊർജിത, അതായത് ശക്തനായവൻ എന്നാണ് അർത്ഥം. ഭഗവാൻ എന്ന് പറഞ്ഞാൽ തന്നെ പ്രപഞ്ചമാണ്. പ്രപഞ്ചം ചലനാത്മകമാണ്. അത് എല്ലായിടത്തും നമുക്ക് ചലനം കാണാം. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കുന്നത് എല്ലാം ഊർജത്താലാണ്. അതിനാലാണ് ഭഗവാൻ ഊർജിതൻ എന്ന് പറയുന്നത്. ഇനി 157-ാമത്തെ നാമം അതീന്ദ്ര. അപ്പോൾ ഇന്ദ്രനെ അതിക്രമിച്ച് നിൽക്കുന്നവനാണ് ഭഗവാൻ. ഇന്ദ്രൻ ദേവന്റെ പതിയാണ്. എന്നാൽ ഇന്ദ്രനാണ് സ്വർഗത്തിന്റെ അധിപതി. പക്ഷേ ആ ഇന്ദ്രനും അതീതനായ ആത്മചൈതന്യമാണ് ഭഗവാൻ. അതാണ് ഇന്ദ്രൻ ഭഗവാൻ അധീനനാണ്. ഇന്ദ്രൻ തന്നെ ഭഗവാൻ അധീനനാണ്. ഇന്ദ്രന് ആ കഴിവൊക്കെ കൊടുക്കുന്നത് ഭഗവാനാണ്. അതാണ് അതീന്ദ്ര, ഇന്ദ്രനെയും അതിക്രമിച്ച് നിൽക്കുന്ന ഭഗവാൻ. ഇനി 158-ാമത്തെ നാമം സംഗ്രഹ. പ്രളയകാലത്തിൽ എല്ലാത്തിനെയും സംഗ്രഹിച്ച് അല്ലെങ്കിൽ ഗ്രഹിച്ച് തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നവൻ, അതാണ് സംഗ്രഹ എന്നർത്ഥം. ഇനി 159-ാമത്തെ നാമം സർഗ. സൃഷ്ടിക്കപ്പെടേണ്ട ജഗത്തിനും കാരണമായവൻ സർഗ. അപ്പം ഭഗവാനാണ് സൃഷ്ടി എന്ന് ഒരുപാട് നാമത്തിൽ പറഞ്ഞു. എല്ലാ സൃഷ്ടിക്കും കാരണം ഭഗവാനാണ്. അപ്പോൾ അതാണ് സർഗ. അപ്പോൾ എല്ലാത്തിനെയും ആവിർഭവിപ്പിക്കുന്നത് ഭഗവാനാണ്. അതാണ് സർഗൻ. ഇനി 160-ാമത്തെ നാമം ധൃതാത്മാ. സ്വരൂപത്തെ ധരിക്കുന്നവൻ, അതായത് പ്രപഞ്ചത്തിന് ആധാരമായ ഒരു സ്വരൂപത്തെ ധരിക്കുന്നവൻ, അതാണ് ധൃതാത്മ. അപ്പോൾ ജന്മമരണങ്ങൾക്ക് അധീനമായി നിരന്തര പരിണാമത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന പ്രപഞ്ചത്തിനെല്ലാം ആധാരമായി നിൽക്കുന്ന ഭഗവാൻ. അപ്പോൾ എല്ലാത്തിനും ആധാരം ഭഗവാനാണ് എന്ന് പറയുന്നതാണ് ഈ ധൃതാത്മ എന്ന് പറയുന്ന ആ ഒരു നാമത്തിനർത്ഥം. അപ്പോൾ ഏകരൂപത്തിൽ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് കാരണമായിട്ട് ഒരേ ഒരു രൂപത്തിൽ സ്വന്തം സ്വരൂപത്തെ ധരിച്ചു നിൽക്കുന്നവൻ. അപ്പോൾ ഇവിടെ നമ്മളെയൊക്കെ ഒരു കൺഫ്യൂഷൻ എന്ന് പറയുമ്പോൾ അതാണോ ഇതാണോ, ഏത് ദൈവമാണോ വലുത്, അങ്ങനെ ഏതാണ് ശക്തിയുള്ളത്, അപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നും ഭഗവാൻ പറയുന്നത് ഞാൻ ധൃതാത്മാ എന്നാണ്, പ്രപഞ്ചത്തിന് ആധാരമായ സ്വരൂപത്തെ ധരിക്കുന്നവനാണ് എന്ന് പറയുന്നു. ഞാൻ ഏകരൂപേണ സ്ഥിതി ചെയ്യുന്നു എന്നും പറയുന്നു. അതാണ് ധൃതാത്മാ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ, സഹസ്രനാമങ്ങൾ എന്നും ഒരു ശീലമാക്കുന്നത് നമ്മുടെ ജീവിതത്തിനും വളരെ നല്ലതാണ് എന്നും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നന്ദി, നമസ്കാരം.